ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. നാട്ടിൽ ജോലിക്ക് ശ്രമിക്കുന്നവര്, വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നവര്, ബിസിനസ് ചെയ്യുന്നവര്, ഇങ്ങനെ വിവിധങ്ങളായ മേഖലകളിൽ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ, തടസ്സങ്ങൾ വില്ലനായി നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. 80,000 1 ലാഖൊക്കെ സാലറിയുള്ള ജോലി അവരുടെ കയ്യിന്റെ മുമ്പിലെത്തിയിട്ട് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന എത്രയോ സാഹചര്യങ്ങൾ പലർക്കുമുണ്ട്. വിദേശത്തൊക്കെ വിസിറ്റിംഗ് വിസയിൽ പോയിട്ട് 100ഉം 200ഉം കമ്പനീസുകളിലേക്ക് ഓരോ ദിവസവും CV-കൾ അയച്ച് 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 വിസയുടെ ഡേറ്റ് എക്സ്പയർഡ് ആവുക എന്നല്ലാതെ ജോലിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. എന്നാൽ അനുകൂലമായ സാഹചര്യങ്ങളാണ് മുഴുവനുള്ളത്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് എല്ലാവരും, നന്നായിട്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുണ്ട്. ആ ഒരു ജോബ് നേടിയെടുക്കാനുള്ള ഷോർട്ട് ടൈം കോഴ്സുകൾ വരെ ചെയ്ത് ഡോക്യുമെന്റ് എല്ലാം കൃത്യമായി CV ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നിലക്കും അത് കിട്ടാതിരിക്കാനുള്ള വകുപ്പില്ല. എന്നാലും കയ്യിന്റെ അടുക്കലെത്തിയിട്ട് നഷ്ടപ്പെട്ടു പോകുന്നു. ഇങ്ങനെ ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ അവരുടെ ജീവിതത്തിൽ മനസ്സിലാക്കി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നല്ല ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട്, ഉള്ള ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട്, ആ ജോലി തന്നെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും ഇല്ലാത്തവർക്ക് നല്ല ജോലി ലഭിക്കാനും വേണ്ടിയിട്ടുള്ള ഒരാത്മീയമായ വഴിയും കൂടെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണാൻ വേണ്ടി സമയം കണ്ടെത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങൾ, അതിൽ നിന്നൊക്കെ രക്ഷ നേടാനും അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഒരു ഫത്ഹ് ലഭിക്കാനൊക്കെ വേണ്ടിയിട്ട് മുമ്പ് അതുമായി ബന്ധപ്പെട്ട 2-3 വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്നത് കണ്ടിട്ടില്ലെങ്കിൽ ഒരാവർത്തി കൂടെ അത് പോയി കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അതിൽ ചില പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ നമ്മുടെ മുമ്പിൽ വന്നപ്പോൾ അവരുടെ കേസ് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് ബോധ്യപ്പെടുന്ന ചില വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുവിധം തടസ്സങ്ങളൊക്കെ ആ മുമ്പത്തെ വീഡിയോസുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഒരുപാട് പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനുഭവിക്കുന്നുണ്ട് ജോലിയുമായി ബന്ധപ്പെട്ടിട്ട്. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, നല്ലൊരു ജോബ് നമുക്കില്ല എന്നുണ്ടെങ്കിൽ, ഞാനീ പറഞ്ഞ സത്യമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നല്ലൊരു ജോബ് നമുക്കില്ല എന്നുണ്ടെങ്കിൽ, നല്ലൊരു ശരിയായ നമുക്ക് റാഹത്തുള്ള ഒരു ജോലി നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ദുനിയാവിലെ ഒരു ഈച്ചയുടെ വില പോലും നമുക്കുണ്ടാകില്ല എന്നുള്ളതാണ്. ഒരു വാല്യൂ പോലും നമുക്കുണ്ടാകൂല എന്നുള്ളതാണ്. ഒരു കറിവേപ്പിലയുടെ വില പോലും നമുക്കുണ്ടാകില്ല എന്നുള്ളതാണ്. നമ്മള് സാമ്പത്തികമായി ഉണ്ടായിരുന്ന സമയത്ത്, അത്യാവശ്യം നമ്മുടെ കയ്യിൽ കുറച്ചൊക്കെ സമ്പത്തുണ്ടായിരുന്ന സമയത്ത് നമ്മോട് തോളോട് തോളുരുമ്മി നടന്നിരുന്ന നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ കുടുംബത്തിലുള്ളവര്, നമ്മുടെ കസിൻസ്, ഇങ്ങനെയുള്ള നമ്മോട് ഓരം ചാരി നമ്മുടെ ചുറ്റിലുമുണ്ടായിരുന്ന പലരും നമ്മൾ പാപ്പരാണെന്നറിഞ്ഞപ്പോൾ നൈസായിട്ട് മാറി നിന്ന എത്രയോ ആളുകൾ നമ്മുടെയൊക്കെ അനുഭവത്തിലുണ്ടാകും. അത് ഈ ദുനിയാവ് ഇങ്ങനെ തന്നെയാണ്. അള്ളാഹു ഒരു ഈച്ചയുടെ ചിറകിന്റെ വില പോലും ദുനിയാവിന് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിൽ നമുക്ക് വിലയുണ്ടാകണമെന്നുണ്ടെങ്കിൽ, ആഖിറത്തിലേക്കുള്ള വിഷയമല്ല പറഞ്ഞത്, മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ജോലി നമുക്ക് വേണം എന്നുള്ളത് തന്നെയാണ്. അനിവാര്യമാണ് ഒരു ജോലി നമുക്ക് വേണം എന്നുള്ളത്. അപ്പൊ നല്ലൊരു ജോലി ലഭിക്കുക എന്നുള്ളത് ഏതൊരാളുടെയും ആഗ്രഹമാണ്. നല്ല ജോലി എന്ന് പറഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു ജോലിയായിട്ടും കാര്യമില്ല. ഇപ്പൊ ജോലിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര് പലരും നമ്മുടെ അടുക്കൽ നേരിട്ട് വരുമ്പോൾ നമ്മൾ അവരത് ഒരു പ്രയാസത്തോടുകൂടെ, ബുദ്ധിമുട്ടോടുകൂടെ, ഇഷ്ടമില്ലാതെ ചെയ്യുന്ന എത്രയോ ജോലികള് ആത്മാർത്ഥതയില്ലാത്തതിന്റെ പേരില്, അത് തോന്നിയതുപോലെ ഒരു കൃത്യനിഷ്ഠതയില്ലാത്തതിന്റെ പേരില് ജോലിയിൽ നിന്ന് ഒഴിവാക്കി വിട്ട എത്രയോ ആളുകളുണ്ട്. അപ്പൊ അതെന്താണ്? നമുക്ക് ഇഷ്ടമുള്ള ജോലി ലഭിക്കാത്തത് കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, നല്ലൊരു ജോലി ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏതൊരാളുടെയും സ്വപ്നമാണ്. അപ്പൊ നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് എപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏത് ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോഴും ആ ജോലിയിൽ, ചെയ്യുന്ന ജോലിയിൽ കൃത്യതയും സത്യസന്ധതയും ഉണ്ടായിരിക്കുക, ആത്മാർത്ഥതയുണ്ടായിരിക്കുക, ആ ജോലി നമ്മുടെ പാഷൻ ആയിരിക്കുക. ഈ നാല് കാര്യങ്ങൾ വളരെയധികം ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കണം. ഒന്നെന്താണ്? നമ്മൾ ചെയ്യുന്ന ജോലിയിൽ കൃത്യതയുണ്ടായിരിക്കുക, അതില് സത്യസന്ധതയുണ്ടായിരിക്കുക, ആത്മാർത്ഥതയുണ്ടായിരിക്കുക, ചെയ്യുന്ന ജോലി നമ്മുടെ പാഷനായിരിക്കുക. ഈ നാലു കാര്യങ്ങൾ ഉണ്ടായാലാണ് ജോലിയിൽ നമുക്ക് ബറക്കത്തുണ്ടാകുക. ഈ നാലു കാര്യങ്ങൾ ഉണ്ടായാലാണ് നമ്മുടെ ജോലി റാഹത്തുണ്ടായിരിക്കുക. എന്താണ് കൃത്യതയുണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ജോലി ഏറ്റെടുത്ത് അത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ അതൊരു സെയിൽസ്മാൻ ആവട്ടെ, അതൊരു ബിസിനസ് ചെയ്യുന്നയാളാവട്ടെ, അതിലൊക്കെ ഒരു കൃത്യത ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. മറ്റൊന്ന് സത്യസന്ധത എന്നുള്ളതാണ്. ഒരിക്കലും വഞ്ചനയും കളവും ചതിയുമൊക്കെ നമ്മുടെ ജോലിയിലേക്ക് കടന്നു വന്നാൽ, നാം ചെയ്യുന്ന ആ ഒരു വർക്കിലുണ്ടായിക്കഴിഞ്ഞാൽ അതിലൊരു നിലക്കും ബർക്കത്തുണ്ടാവില്ല. ആ ജോലി കുറഞ്ഞ സമയമൊക്കെ വളരെ പ്രത്യക്ഷത്തിൽ നമുക്ക് നല്ലതായിട്ട് തോന്നിയിട്ട് സാമ്പത്തികമായ പുരോഗതിയൊക്കെ ഉണ്ടായാലും നിമിഷങ്ങളെ കൊണ്ട് അത് ചീട്ടുകൊട്ടാരം പോലെ അത് തകർന്നടിയും എന്നുള്ളത് ഉറപ്പാണ്. അതേപോലെ തന്നെ ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയുണ്ടായിരിക്കാം. നമ്മൾ എന്ത് ജോലിയാണെങ്കിലും അത് നമ്മെ ഒരാൾ വിശ്വാസത്തോടുകൂടി ഏൽപ്പിച്ചതാണ്. അതുകൊണ്ടത് ആത്മാർത്ഥമായിട്ട് തന്നെ ആ ചെയ്യുന്ന ജോലി ചെയ്യുക, ആത്മാർത്ഥമായി ചെയ്യുക. ആത്മാർത്ഥമായി ചെയ്താൽ മാത്രമാണ് നമുക്കതിൽ വിജയം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നാലാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്, നാം ചെയ്യുന്ന ജോലി നമ്മുടെ പാഷനായിരിക്കുക എന്നുള്ളത്. പാഷനായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയായിരിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ കിട്ടിയ ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ചില ആളുകൾക്ക് എന്താ ജോലി എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ചിലപ്പോ എന്താ വെയിലത്ത് നിന്നിട്ട് എന്തെങ്കിലും ടോള് പിരിക്കുന്നതുമായി ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളായിരിക്കും ജോലി ഉണ്ടായിരിക്കുക. അപ്പോൾ അത് അവനൊരു നിലക്കും ഇഷ്ടമല്ല. കാരണം ഈ ചൂടത്ത് നിന്നിട്ട് ആ പണി ചെയ്യുന്നതോ, അല്ലെങ്കിൽ ഒരു പെട്രോൾ പമ്പിൽ ജോലി, അതിങ്ങനെ കൃത്യമായിട്ട് നിന്നിട്ട് ചെയ്യണം, അതിങ്ങനെ ഒരു ഒരു ഫ്രീ ടൈം നമുക്ക് കിട്ടുന്നില്ല. ഓരോ വാഹനങ്ങൾ വരുമ്പോഴും അതിൻ്റെ എന്താ ഫ്യൂവലിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അതിലേക്ക് ഫ്യൂവൽ നിറച്ച് പിന്നീട് അത് ക്ലോസ് ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു അതിൻ്റെ സ്മെല്ല് തന്നെ പിടിക്കാതെ ഇഷ്ടമില്ലാതെ ചെയ്യുന്നൊരു ജോലിയാണെന്ന് സങ്കല്പിക്കുക. അപ്പൊ അത് പാഷൻ അല്ല എന്നുള്ളതാണ്. അങ്ങനെ പാഷൻ ആകാതിരിക്കുമ്പോൾ ആ ചെയ്യുന്ന ജോലിയിൽ നേരത്തെ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ടാകൂല. ആത്മാർത്ഥതയുണ്ടാകൂല, സത്യസന്ധതയുണ്ടാകൂല, കൃത്യതയുണ്ടാകൂല. അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി പാഷനായിരിക്കണം എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി എനിക്ക് ടീച്ചിങ് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഏത് വലിയ ടാസ്ക് ആണെങ്കിലും എത്ര വലിയ ടഫുള്ള ഒരു പോർഷൻ ആണെങ്കിലും അത് എൻ്റെ മുമ്പിലുള്ള സ്റ്റുഡൻസിന് അത് ടീച്ച് ചെയ്യുക എന്നുള്ളത്, അതവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് എനിക്ക് വല്ലാതെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനത് ചെയ്യുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട്, ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞതാണ് ഓരോരുത്തരും അവരിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് വളരെ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുക. അതെനിക്ക് അത്രയും ഇഷ്ടമുള്ള ഒരു വിഷയമായതുകൊണ്ട് ഞാനത് വളരെ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുക. അതെനിക്കൊരു സ്ട്രെസ് തരൂല ആ ജോലി. ഞാൻ ഇത്തരം വിഷയങ്ങൾ പറയുന്നത് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ ചില ഗവൺമെന്റ് ഓഫീസുകളിലൊക്കെ നമ്മൾ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അവര് എന്തോ ഒരു തലവേദന പിടിച്ച പോലെ, എന്തൊരു ടെൻഷൻ അടിച്ച പോലെ, എന്തൊരു പ്രയാസത്തിലിരുന്ന് എടങ്ങറായിട്ട് ചെയ്യുന്ന പോലെ തോന്നും. അപ്പൊ നമ്മൾ അവരുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു ഫയലുമായി ബന്ധപ്പെട്ട ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ ഒക്കെ ചെന്ന് അവരോട് ചോദിക്കുമ്പോൾ അവരതിന് ഒരു ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് പലപ്പോഴും നമുക്ക് കാണാറില്ല. അതാ ചെയ്യുന്ന ജോലി അവർക്ക് സ്ട്രെസ്സാണ് നൽകുന്നത്, ഒരു താല്പര്യമില്ലാതെ ചെയ്യുന്ന പോലെയാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയായിരിക്കുക, അത് പാഷനായിരിക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ച് ചെറുപ്പം മുതലേ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് നല്ല ഒരു കോൺസെപ്റ്റ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിനി ഇപ്പോഴും പറ്റും. നമുക്കെന്താണ് ചെയ്യാൻ പറ്റുന്നത് ആ ജോലി നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇനി എങ്ങാനും ഏതെങ്കിലും ഒരു ജോലിയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അതിലേക്ക് മാക്സിമം ഓരോ ദിവസവും ആത്മാർത്ഥതയോടുകൂടെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ജോലിയിലൊക്കെ ബർക്കത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ പുരോഗതി, അഭിവൃദ്ധി നമുക്കുണ്ടാകുക എന്നുള്ളതാണ്. അത് അള്ളാഹു നൽകുന്ന ബർക്കത്താണ്. അത് ഒരു ബെൻസിന്റെ കമ്പനിയിൽ ജോലി ചെയ്യണമെന്നൊന്നുമില്ല. ഒരു കഫ്തീരിയ നടത്തുന്നയാളാണെങ്കിലും ഒരു ബക്കാല നടത്തുന്നയാളാണെങ്കിലും ചെറിയ ഒരു അച്ചാറിന്റെ വീട്ടിലുണ്ടാക്കിയിട്ട് അച്ചാറ് അത് ബോട്ടിലാക്കിയിട്ട് ഓൺലൈൻ വഴി അത് സെയിൽ ചെയ്യുന്ന അങ്ങനെ വരുമാനം ഉണ്ടാക്കുന്നയാളാണെങ്കിലും അവരവർ ചെയ്യുന്ന ജോലി എന്തു ജോലിയാവട്ടെ അതിൽ ആത്മാർത്ഥതയുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ആ ആത്മാർത്ഥതയിൽ ഊന്നിയിട്ട് ചതിയും വഞ്ചനയും ഇല്ലാതെ ആ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ അതിൽ വലിയ ബറക്കത്തുണ്ടാകും. അപ്പൊ വലിയ കോടീശ്വരന്മാരും സാമ്പത്തികമായ വലിയ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിയ ചില ഭൗതികന്മാരൊക്കെയുണ്ട്. അവര് ചിലപ്പോൾ സാമ്പത്തിക ഈ അവരുടെ ഇക്കോണമി നമ്മൾ നോക്കുമ്പോൾ അവർക്ക് നന്നായിട്ട് ആസ്തി ഉണ്ടാകും. അപ്പൊ അവരുടെ ജോലി എന്താണെന്ന് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു കറി പൗഡർ ആയിരിക്കും അവര് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അവരെന്നെ പ്രൊഡക്ഷൻ ചെയ്ത് അവരെന്നെ അത് സെയിൽ ചെയ്ത് അങ്ങനെ ഒരു വലിയ സാമ്രാജ്യമാക്കി പടുത്തുയർത്തി ഇപ്പൊ അതിന്റെ മാനേജിങ് ഡയറക്ടർ, അതിന്റെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നയാളായിരിക്കും. അപ്പൊ അവർ ചെയ്യുന്നതൊരു ചെറിയ കറി പൗഡറിന്റെ ഒരു ബിസിനസ്സാണ്. പക്ഷെ അത് വളർന്ന് വളർന്ന് പന്തലിച്ച് വലുതായി മാറി. അപ്പൊ നമ്മൾ ചെയ്യുന്ന ജോലി എന്തുമാവട്ടെ, ഹലാലായ അനുവദിക്കപ്പെട്ട ഏത് ജോലിയുമാകട്ടെ, ആ ജോലി ആത്മാർത്ഥമായി ഒരു കൺസിസ്റ്റൻസിയോടുകൂടെ ചെയ്താൽ അതിന് നല്ല ബറക്കത്തുണ്ടാകും. അള്ളാഹുവിനെ ഭയന്ന് ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ട മൂല്യങ്ങളൊക്കെ മുറുകെ പിടിച്ച് ചെയ്താൽ അതിൽ വലിയ ബറക്കത്തുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ചെയ്യുന്ന ജോലിയിൽ നല്ല റാഹത്തോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുക എന്ന അടിസ്ഥാനത്തിലാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇനി ഞാൻ വരുന്നത് ജോലിയുമായി ബന്ധപ്പെട്ട് നമ്മൾ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങൾ. ചിലർക്ക് ജോലി തീരെ ശരിയാകാത്ത ആളുകളാണ്. മറ്റു ചിലർക്ക് ജോലിയുണ്ട്, പക്ഷെ ആ ജോലിയിൽ അവരുടെ സീനിയോറിറ്റിയുടെ ഭാഗത്ത് നിന്നും അവരുടെ സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്നൊക്കെ അദാവത്തുള്ള ആളുകൾ, തടസ്സങ്ങളൊക്കെ അങ്ങനെ വരുന്ന ആളുകൾ, അങ്ങനെ ജോലിയോടൊരു മടുപ്പും അതേപോലെ തന്നെ മടിയൊക്കെ വന്നിട്ട് അതിന്ന് എപ്പോഴും റിസൈൻ ചെയ്യണമെന്ന് തോന്നുകയും സാലറിയുമായി ബന്ധപ്പെട്ട് അത് കിട്ടാതെ പെൻഡിങ്ങിൽ കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ചിലർ ക്വാളിഫൈഡ് ആയിട്ടും ഒരുപാട് ശ്രമിച്ചിട്ട് ജോലി കയ്യിൻ്റെ അടുക്കലെത്തിയിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന ആളുകൾ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് ഒരുപാട് പോസിബിലിറ്റികൾ അവിടെയുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഏത് രൂപത്തിലുള്ള വിഷയങ്ങളാണ് എന്നുണ്ടെങ്കിലും, നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ എല്ലാ വിഷയങ്ങളിലും ക്വാളിഫൈഡ് ആയിട്ടുണ്ട്, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുണ്ട്, ആ ഒരു ജോലി ലഭിക്കാനുള്ള ഒരുപാട് ഷോർട്ട് ടൈം കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്, നമുക്ക് എക്സ്പീരിയൻസ് ഒരു 5 years എക്സ്പീരിയൻസും ഉണ്ട്. എന്നാൽ നമ്മുടെ കൂടെ തന്നെ വിസിറ്റിങ്ങിന് വന്ന് ഫ്രഷ് ആയിട്ടുള്ള ഒരാൾ, അയാൾക്ക് എക്സ്പീരിയൻസ് ഇല്ല, നമ്മളെപ്പോലെ ഷോർട്ട് ടൈം കോഴ്സുകൾ ചെയ്തിട്ടില്ല, ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ ചെയ്തിട്ടില്ല, എന്നിട്ട് അവന് പെട്ടെന്ന് ജോലി ലഭിക്കുന്നു, നമുക്ക് ജോലി ലഭിക്കുന്നില്ല. എന്നാൽ അവിടെ മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളൊക്കെ അവിടെ വില്ലനായിട്ട് സംഭവിച്ചേക്കാം. ചിലപ്പോൾ സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായേക്കാം. എല്ലാ വിഷയത്തിലും എല്ലാം സിഹറാണ് എന്ന് ഒരു കാരണവശാലും ധരിക്കരുത് എന്നുള്ളത് എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചതായേക്കാം, അല്ലെങ്കിൽ കണ്ണേറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായേക്കാം, അല്ലെങ്കിൽ നമുക്ക് അന്യരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇടപാടുമായി ബന്ധപ്പെട്ട് അതിലൊരു ഒരു തടസ്സം ആ രൂപത്തിൽ നമുക്ക് വന്നേക്കാം. അപ്പൊ ഇത്തരം തടസ്സങ്ങളൊക്കെ നമ്മൾ നീക്കം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ്. അത് നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറേ എക്സ്പെൻസ് ആവുക അങ്ങനൊന്നുമില്ല. അതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് ചൊല്ലിപ്പറയലോടുകൂടെ, നിങ്ങളുടെ നാക്കുകൊണ്ട്, നിങ്ങൾ ഖുർആനിന്റെ ആയത്തുകൾ ഓതലോടുകൂടെ അതിനൊക്കെ വലിയ ഫത്ഹ് ലഭിക്കുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള വിഷയങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ അതിനുള്ള ട്രീറ്റ്മെന്റ് ആയിട്ട് അതിന്റെ പരിഹാരങ്ങളായിട്ട് പറയുന്നത് ഒന്നുകിൽ വിശുദ്ധ ഖുർആനാണ്, അല്ലെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലൂടെ പറഞ്ഞ അദ്കാറുകളും ദുആകളുമാണ്, അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലെ ഏതെങ്കിലും ഇസ്മുകളാണ്.
അപ്പൊ അത്തരം വിഷയങ്ങൾ തടസ്സങ്ങളായിട്ട് നിൽക്കുമ്പോൾ അത് വളരെയധികം ഗൗരവത്തോടുകൂടെ നാം ചിന്തിക്കണം. ഇപ്പോ ഇവിടെ കുറച്ചു മുമ്പ് ഒരു കേസ് എത്തിയത്, അവര് ഒരു 3-4 വർഷം നല്ല റാഹത്തോടുകൂടെ ഒരു ഫേം തുടങ്ങുകയും അതിൽ തന്നെ ഒരു 3-4 സ്റ്റാഫുകളെ വെക്കുകയും ആ സ്റ്റാഫിന് തന്നെ സാലറി കൊടുക്കുകയൊക്കെ ചെയ്ത് വളരെ റാഹത്തോടുകൂടെ ബിസിനസ് മുന്നോട്ട് പോയിരുന്ന ഒരു ചെറുപ്പക്കാരൻ, വിദേശത്ത് ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരനാണ്. അപ്പൊ അയാളങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം തകർന്നടിയാണ്. 4-5 വർഷം കഴിഞ്ഞതിന് ശേഷം അതുവരെ വളരെ നന്നായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവരെ കുറിച്ച് ഇങ്ങനെ കുറച്ച് സമയമെടുത്ത് ഇതൊക്കെ ചോദിച്ചിങ്ങനെ മനസ്സിലാക്കി ഇങ്ങനെ വന്നപ്പോ നമുക്കതിൽ നിന്ന് മനസ്സിലായത്, നമ്മൾ കൃത്യമായിട്ട് അവരോട് ചോദിച്ചപ്പോ അവർ ഈ ഒരു ഫേം തുടങ്ങാൻ വേണ്ടിയിട്ടൊരു 3 lakh ഒരു കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ 3 lakh വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് തിരിച്ച് ഇത്ര സമയത്തിനുള്ളിൽ കൊടുക്കാമെന്ന് പറയുകയും ആ ഒരു ഉപാധിയോടുകൂടെ വാങ്ങിയിട്ട് ആ ബിസിനസ് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് കൊടുക്കാനുള്ള അവസരമുണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കാനുള്ള അവസരമുണ്ടായിട്ട് അത് ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു, കടം വീട്ടാൻ വേണ്ടിയിട്ട് അതൊരിക്കലും ഉപയോഗിച്ചില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നുപോയി. അവസാനം ഇയാള് ഈ കടം കൊടുത്ത ആള് നിരന്തരം കോൾ ചെയ്ത് കോൾ ചെയ്ത് അത്തരം അത്യാവശ്യ ഘട്ടത്തിലെത്തിയിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം അപ്പോൾ പറഞ്ഞത്, എൻ്റെ വൈഫിന്റെ ഡെലിവറി ആയിട്ടുണ്ട്, എനിക്ക് ചുരുങ്ങിയതൊരു 80,000 രൂപയെങ്കിലും അർജന്റായിട്ട് പെട്ടെന്ന് തരണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടപ്പോൾ അതിനുശേഷമാണ് പിന്നെ ഇയാള് അവരുടെ നമ്പർ ബ്ലോക്ക് ചെയ്ത് കോണ്ടാക്ട് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും അവിടെ നിർത്തി ഒഴിവാക്കി വെച്ചു. അപ്പോൾ ഈ കടം വാങ്ങിച്ചയാൾക്ക്, ഈ കടം കൊടുത്ത ആൾക്ക് കടം വാങ്ങിച്ചയാളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരവസരവും നൽകാത്ത രൂപത്തിൽ പൂർണ്ണമായി ബന്ധം വിച്ഛേദിച്ചു. അങ്ങനെ ആ ബന്ധം വിച്ഛേദിച്ച് അങ്ങനെ ആ കൊടുക്കേണ്ട ക്യാഷ് പോലും ഇവരുടെ ബിസിനസ്സിലേക്ക് ഇറക്കി എന്നുള്ളതാണ്. അങ്ങനെ ബിസിനസ്സിലേക്ക് ഇറക്കിയിട്ട് പിന്നീട് അത് പൊട്ടുന്നൊരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത്തരം വിഷയങ്ങളിൽ പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ട് ചില സൊല്യൂഷൻസ് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവർ പരിഹരിക്കാൻ വേണ്ടി തയ്യാറായി. അവരുടെ ആ സാമ്പത്തികമായ തകർച്ചയിൽ നിന്നും പതിയെ പതിയെ അവരെ ഉയർന്നു വരാൻ വേണ്ടി തുടങ്ങി. അത് പെട്ടെന്നൊന്നും ശരിയാവൂല. അങ്ങനെ പതിയെ പതിയെ ഉയർന്നു വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരിങ്ങനെ ബിസിനസ് നടത്തി അത് സാമ്പത്തികമായ ശേഷി ഉണ്ടായിട്ട് അതിങ്ങോട്ട് തിരിച്ച് കടം ബാധ്യത തീർക്കാതെ ഇപ്പുറത്ത് തന്നെ അത് ബിസിനസ് ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെയ്തപ്പോ ഒരാളുടെ കണ്ണുനീരവിടെ കുടിപ്പിക്കുന്നുണ്ടായിരുന്നു. പ്രധാനമായിട്ടും അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വൈഫിന്റെ ഡെലിവറി നടക്കുകയാണ്, ഒരു 80,000 റുപ്പീസെങ്കിലും എനിക്ക് പെട്ടെന്ന് അയച്ചു തന്നിട്ടില്ലെങ്കിൽ എനിക്ക് വല്ലാത്ത പ്രയാസമാവെന്ന് പറഞ്ഞിട്ട് പോലും കൊടുക്കാനുള്ള മനസ്സ് കാണിക്കാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്.
അപ്പോൾ അദ്ദേഹം എത്രമാത്രം ആ വിഷയത്തിൽ വേദനിച്ചിട്ടുണ്ടാകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം ഭാര്യയുടെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് അത്രയും ഭീമമായൊരു തുക അവർക്ക് ആവശ്യമുള്ള സമയത്ത് പോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രമേൽ അയാളുടെ മനസ്സ് ഇയാളുമായി ബന്ധപ്പെട്ട് വേദനിച്ചിട്ടുണ്ടാകും. ആ ഒരു 80,000 രൂപ മറ്റുള്ളവരോട് ചോദിക്കാനും അത് വാങ്ങിക്കാനും അത് സംഘടിപ്പിക്കാനും എത്രമേൽ അദ്ദേഹം പ്രയാസപ്പെട്ടിട്ടുണ്ടാകും. ആ ഒരു പ്രയാസങ്ങളൊക്കെ ഇങ്ങനെ ഒരാളെ ബുദ്ധിമുട്ടിച്ച് ഇവിടെ ബിസിനസ് ഉഷാറാക്കുമ്പോൾ അതെങ്ങനെ അത് ഉയർച്ചയിലെത്തും? അപ്പൊ അത്തരം ചില വിഷയങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അന്യരുമായി ബന്ധപ്പെട്ട ഹക്കുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആരെങ്കിലും വേദനിപ്പിച്ച് അന്യായമായി തുടങ്ങിയ വല്ല സംരംഭങ്ങളുമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ചില ദിവസങ്ങളും ചില സമയങ്ങളും മാത്രമാണ് അതുണ്ടായിരിക്കുക. ഒരു സുപ്രഭാതത്തിൽ അതെല്ലാം തകർച്ചയിലാകും എന്നുള്ളതാണ്. അങ്ങനെ അതുപോലെ തന്നെ നേർച്ചക്കടം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേർച്ചയുമായി ബന്ധപ്പെട്ട് നമുക്ക് നിർബന്ധമായും വീട്ടാൻ ബാധ്യതയുള്ള വല്ല ബാധ്യതകളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വീട്ടിക്കൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ളത് നമുക്ക് സാമ്പത്തികമായ ശേഷി ഉണ്ടാകുമ്പോൾ അത് വീട്ടിയാൽ മാത്രമാണ് നമ്മുടെ ആ വിഷയത്തിൽ നമുക്ക് ഫത്ഹ് ഉണ്ടാകുകയുള്ളൂ. നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച കടം, നമ്മൾ വിസക്ക് വേണ്ടി വാങ്ങിച്ചത്, നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചത്, ഇനി ഒന്നിനും നമുക്ക് കഴിയുന്നില്ല എന്ന് സങ്കല്പിക്കാം, ഒരു നിലക്കും കഴിയുന്നില്ല. എന്നാൽ നമ്മൾ അവിടെ ചെയ്യേണ്ടത് എന്താ? അവരുമായിട്ടുള്ള കോണ്ടാക്ട് അത് ക്ലോസ് ചെയ്യാൻ ഒരു കാരണവശാലും ശ്രമിക്കരുത്. ഏത് സമയത്ത് അവർ ഫോൺ വിളിച്ചാലും ഫോൺ അറ്റൻഡ് ചെയ്യുക. നമ്മുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞു മനസ്സിലാക്കുക, അതയാളെ ബോധ്യപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ട് എന്തു വേണമെങ്കിലും ആ ഒരു മനസ്സ് അയാൾക്ക് വിധേയപ്പെട്ട് നിൽക്കുന്നു എന്ന് ആ കടം കൊടുത്ത ആൾക്ക് തോന്നണം. ആ രൂപത്തിൽ നമ്മുടെ മനസ്സും ശരീരവും അങ്ങനെ വിധേയപ്പെട്ടുകൊണ്ട് തന്നെ സംസാരിക്കുക. എന്നാൽ അവിടെ ഒരു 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 മാനസികമായ സംതൃപ്തി അവർക്കുണ്ടാവുകയും ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ള ആ ഒരു രൂപത്തിലേക്ക് അവർ ചിന്തിക്കുകയും ചെയ്താലേ അവിടെ തടസ്സങ്ങൾ വരില്ല. അല്ലാതെ നമ്മൾ ബ്ലോക്ക് ചെയ്യുകയും അത് അറ്റൻഡ് ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിനെ വല്ലാതെ ബാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ തടസ്സങ്ങളായിട്ട് നിൽക്കുന്നത് മാതാപിതാക്കളുമായി, ഗുരുനാഥന്മാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നമ്മുടെ ഉസ്താദുമാരുമായിട്ട്, നമ്മുടെ അധ്യാപകരുമായിട്ട്, മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മയും ഉപ്പയും ഒരു നേരത്തെ ഭക്ഷണം കൃത്യമായി വൃത്തിക്ക് കഴിക്കാൻ കഴിയാതെ പ്രായമുള്ള സമയത്ത് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് വലിയ വലിയ റെസ്റ്റോറൻറ്റുകളിലും വലിയ വലിയ ഫുഡ് കോർട്ടുകളിലൊക്കെ പോയിട്ട് 2000 3000 രൂപക്ക് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ലാവിഷായിട്ട് കഴിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും സാമ്പത്തിക ശേഷിയുമുണ്ട്. അതിൽ നിന്ന് എന്തെങ്കിലും രൂപത്തിൽ നമ്മുടെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കാൻ കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ അതൊക്കെ വളരെയധികം പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ അത്തരം മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് നമ്മൾ കാരണമായിട്ട് അവരേതെങ്കിലും വിഷയത്തിൽ പ്രയാസപ്പെട്ടുകൊണ്ടോ വിഷമിച്ചുകൊണ്ടോ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട് ഗുരുനാഥന്മാരുമായി ബന്ധപ്പെട്ട് അരുതായ്മകൾ പൊറുക്കാൻ പെടാത്ത വല്ലതും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് അവരോട് എപ്പോഴും കാര്യങ്ങളൊക്കെ മുഷാവറാക്കിയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് ആ വിഷയത്തിലേക്ക് ഒരു ഫതഹ് ലഭിക്കുക എന്നുള്ളത് പ്രധാനമായിട്ട് നാം മനസ്സിലാക്കണം. ചില ആളുകൾക്ക് ഇത്തരം വിഷയങ്ങളൊന്നും ഒരു കൂസലും ഉണ്ടാവില്ല. മാതാപിതാക്കൾ എങ്ങനെയോ ആയിക്കോട്ടെ, അതൊന്നും ഞാൻ അറിയേണ്ട ആവശ്യമില്ല, അതൊക്കെ ഉപ്പ നോക്കിക്കോളും, ഉപ്പായുടെ ബാധ്യതയല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതൊന്നുമല്ല, അതൊക്കെ നിങ്ങളുടെ കൃത്യമായ ബാധ്യതകളിൽപ്പെട്ടതാണ്. ഇതൊന്നും ക്ലിയർ ചെയ്യാതെ നിമിഷങ്ങളെ കൊണ്ടുള്ള ചില ദിവസങ്ങളിലും ചില സമയങ്ങളിലൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നല്ലാതെ ശാശ്വതമായിട്ട് ജീവിതത്തിൽ ഒരിക്കലും ബർക്കത്തുണ്ടാകില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികൾ ഉൾപ്പെടെയുള്ളവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, 5 വഖത്ത് നിസ്കാരം അത് കൃത്യമായി നിർവഹിക്കണം. അതിൽ ഒരു അലസതയും ഒരു അമാന്തതയും ഒരു മടിയും ഉണ്ടായിരിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് സുബ്ഹ് നിസ്കാരത്തിനെ കുറിച്ച്, ആ സുബ്ഹ് നിസ്കാരം അത് കൃത്യമായി നിസ്കരിക്കണം. നല്ല ക്ഷീണമുണ്ടാകും, ഡ്യൂട്ടി കഴിഞ്ഞ് ഉറങ്ങാൻ ചിലപ്പോൾ 2 മണിക്കൂർ മാത്രമാണ് സമയമുണ്ടായിരിക്കുക. നീ സുബ്ഹ് നിസ്കാരം 2 റക്അത്ത് നിസ്കരിക്കാൻ വളരെ ചെറിയ സമയം മാത്രം പോരെ. ആ സുബ്ഹ് നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം നീ ഉറങ്ങിത്തീർത്തോ, അല്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു ബറക്കത്തുണ്ടാകൂല. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രവാസികളുണ്ടെങ്കിൽ അവരൊന്ന് എഴുതി അറിയിക്കണം, സുബ്ഹ് ഒരു കാരണവശാലും ഖളാ ആക്കരുത്. അത് ഖളാ ആക്കി കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവൻ മാറി നിൽക്കുമെന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ദിമ്മത്തിൽ നിന്ന് അന്നത്തെ ദിവസം ബറക്കത്ത് അവനിൽ നിന്ന് ഊരിക്കളയുമെന്നുള്ളതാണ്. പിന്നെ ജീവിച്ചിട്ട് എന്താ കാര്യം? ഒരു ദിവസത്തെ സുബ്ഹ് ഒഴിവാക്കലോടുകൂടെ അന്നത്തെ ദിവസം ബറക്കത്ത് അവനിൽ നിന്ന് ഊരിക്കളയും. രണ്ടാമത്തെ ദിവസം ഒഴിവാക്കുമ്പോൾ അന്നത്തെ ദിവസം ബറക്കത്തുണ്ടാവില്ല. പിന്നെ എവിടെ ക്യാഷ് അവനക്ക് സേവ് ചെയ്യാൻ സാധിക്കുക? പിന്നെ എങ്ങനെയാണ് നല്ല റാഹത്തുള്ളൊരു ജോലി ലഭിക്കുക? അപ്പോൾ സുബ്ഹ് ഉൾപ്പെടെയുള്ള 5 വഖത്ത് നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ആദ്യമായിട്ട് 3 സൂറത്തുൽ കൗസർ പാരായണം ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാ ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഒരു പ്രാവശ്യം കഴിഞ്ഞു, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഓതാൻ പറ്റും. 3 സൂറത്തുൽ കൗസർ പതിവാക്കിക്കോ, നല്ല റിസൾട്ട് ഉണ്ടാകും. 3 സൂറത്തുൽ കൗസർ പാരായണം ചെയ്യാം. അതിനുശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് 3 തവണ ചൊല്ലാം. അതും വളരെ പെട്ടെന്ന് കഴിയും. അതിനുശേഷം അല്ലാഹുമ്മ ർസുഖ്നി വഅൻത ഖൈറുർ റാസിഖീൻ ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി ത്വയ്യിബീൻ എന്ന് ചൊല്ലാം. അപ്പോൾ വളരെ പെട്ടെന്ന് കഴിഞ്ഞു. 3 സൂറത്തുൽ കൗസർ, 3 സ്വലാത്ത്. അല്ലാഹുമ്മ ർസുഖ്നി വഅൻത ഖൈറുർ റാസിഖീൻ ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വആലിഹി ത്വയ്യിബീൻ എന്ന് വളരെ ആത്മാർത്ഥമായി ചെല്ലുക. ഇത് ജീവിതത്തിൽ പകർത്തുക. അല്ലാഹ്, ഇത് ഈ ദുആഇന്റെ അർത്ഥം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ മഹാന്മാരാകുന്ന കുടുംബങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, ആലിന്റെ ബറക്കത്ത് കൊണ്ട് നല്ല റാഹത്ത്, നല്ല ബറക്കത്തുള്ള ജോലി ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ നൽകണേ എന്നാണ് അതിനർത്ഥം. അപ്പൊ ഇതെല്ലാ ദിവസവും ചെയ്യുമ്പോൾ, ഈ സൂറത്ത് ഓതിയിട്ട് ചെയ്യുമ്പോൾ, ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ചെയ്യുമ്പോൾ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികൾ ഇത് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ജോലിയുമായി ബന്ധപ്പെട്ട് സ്ട്രഗിൾ ചെയ്യുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഫത്ഹും റാഹത്തും സന്തോഷവും അഭിവൃദ്ധിയും നൽകട്ടെ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നല്ല റാഹത്ത് നൽകണം അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ 1, 2, 3 മണിക്കൂറിനുള്ളിൽ തന്നെ ബുക്കിംഗ് ഫുള്ളാകുന്നത് കൊണ്ട് വളരെ നേരത്തെ തന്നെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. പലരും പറയുന്ന വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളത് ഈ സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള സമയത്തൊക്കെ കോൾ വന്നുകൊണ്ടിരിക്കരുത്. അതുകൊണ്ടാണ് കിട്ടാതിരിക്കുന്നത്. മാക്സിമം ട്രൈ ചെയ്താൽ കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നൂറെ മദീനയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നൂറെ മദീനയുടെ മജ്ലിസിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. അവ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് പ്രത്യേകം ദുആ ചെയ്യും. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് മജ്ലിസിൽ പങ്കെടുക്കാം ഇൻഷാ അല്ലാഹ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാമിന്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അറിയും. എപ്പോഴാണ് ഡേറ്റ് ഒഴിവുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിലറിയാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ജോലിയുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അമല് ചെയ്യാനിരിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ ആ ചെയ്യുന്ന അമലുകളിൽ നീ വലിയ റിസൾട്ട് നൽകണം അല്ലാഹ്. നല്ല റാഹത്തുള്ള ജോലി നൽകണം റഹ്മാനെ, അഭിവൃദ്ധി നൽകണം അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.